ഇത്രയും കാലം അവിടെ ഇതുപോലെ വെള്ളം കയറിയിട്ടില്ല.
ആ ആ
വലിയ എവിടെ നിന്ന് വന്നാന്ന് തോന്നുന്നു. ഈ അഞ്ച് ദിവസമായ കോഴി കുഞ്ഞുങ്ങൾ ആ
എല്ലാം ഈ അയ്യായിരത്തി മുന്നൂറ് ചെറിയ
കോഴിയും കംപ്ലീറ്റ് വെള്ളം മുങ്ങിപ്പോയി. പന്ത്രണ്ട് വർഷം കൊണ്ട് തുടങ്ങിയതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വെള്ളം അത്രയ്ക്ക് കയറിപ്പോയി. കുഴിച്ചു മൂടിയത് മൂന്ന് ജോലിക്കാരെ നിർത്തി ആണ് വെട്ടിമൂടിയത്.
കഴിയാത്ത സാഹചര്യം
അഞ്ച് ലക്ഷത്തിൻ്റെ നഷ്ടം വരും.
ഉണ്ടായെന്ന് പറയുന്നത്.
ഇനി കോഴി ഇടണമെങ്കിലും പൈസ വേണം, ഷെഡ് റെഡിയാക്കണം, അതൊക്കെ ഒരുപാട് പൈസ ചിലവുണ്ട്.
ആ
നമസ്കാരം. അപ്രതീക്ഷിതമായ മഴയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തിരുവനന്തപുരം ജില്ലയിൽ അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിലും മഴ അതിരൂക്ഷമായി ബാധിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പുഴവെള്ളപ്പാച്ചിലിൽ കോഴി ഫാമിലെ അയ്യായിരത്തി മുന്നൂറിലധികം കോഴികൾ വെള്ളം കയറി ചത്തുപൊങ്ങുന്ന സാഹചര്യമുണ്ടായി. പൂവച്ചൽ മാമ്പള്ളി മാഹീനിൻ്റെ ഫാമിലെയാണ് ഈ കോഴികൾ കൂട്ടത്തോടെ ഈ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ സാഹചര്യത്തിൽ മരിച്ചത്.
മഹിൻ ചേട്ടാ, ഇക്ക എത്ര രൂപയുടെ നാശനഷ്ടമാണ്?
ഓ ഒരു അഞ്ച് ലക്ഷം രൂപ വരെ നഷ്ട നഷ്ടങ്ങളുണ്ട്.
അഞ്ച് ലക്ഷത്തിന്റെ നാശനഷ്ടം.
അഞ്ച് ലക്ഷം രൂപ.
ഇന്നലെ എപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്?
ഇന്നലെ അവർ ഞാൻ അവിടെ സൈറ്റിലുണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു വെള്ളം കയറുന്നത്.
ആ ആ സമയത്താണ് വെള്ളം കയറുന്നത്. ആ
അതൊരു ഏഴര മണിയായപ്പോൾ മഴ തുടങ്ങി.
ആ ആ
എട്ട് മണിയായപ്പം വെള്ളം കയറി, കോഴികളെല്ലാം ചത്തു.
ആ അപ്പോഴത്തേനും ഒന്നും മാറ്റാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു, വെള്ളമായിരുന്നു.
ഒന്നും നടക്കില്ല, അത്രയ്ക്ക് വെള്ളമായിരുന്നു. ആ ഇത്രയും കാലം അവിടെ ഇതുപോലെ വെള്ളം കയറിയിട്ടില്ല.
ആ
വലിയ എവിടെ നിന്ന് വന്നാന്ന് തോന്നുന്നു.
ആ ഈ ഫാമിലുണ്ടായിരുന്നത് ചെറിയ കോഴികളായിരുന്നോ?
അത്രയും മാത്രം. ചെറിയ അഞ്ച് ദിവസമായ കോഴി കുഞ്ഞുങ്ങൾ ആ കോഴിയും കംപ്ലീറ്റ് വെള്ളം മുങ്ങിപ്പോയി.
എല്ലാം ഈ അയ്യായിരത്തി മുന്നൂറ് ചെറിയ വെള്ളത്തിൽ മുങ്ങിപ്പോയി.
ഒരു രക്ഷയില്ല എടുത്ത് മാറ്റാൻ.
അപ്പോൾ ഇത് പരാതിപ്പെട്ടിട്ടുണ്ടോ പഞ്ചായത്തിൻ്റെ എന്തെങ്കിലും
പഞ്ചായത്തിലെ മൃഗാശുപത്രിയിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു നിർദ്ദേശം എന്തായിരുന്നു?
അവർ പേപ്പറുകളൊക്കെ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ മഴവെള്ളക്കെടുതിയുടെ ഒരു പരി നഷ്ടപരിഹാരം കിട്ടുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ആ കൊടുത്തിട്ടുണ്ട് പേപ്പർ. അതെ അതെ. ആ എന്തോ അത് എങ്ങനെയാണെന്നറിയില്ല. അവർ അപേക്ഷ ചോദിച്ചു കൊടുത്തിട്ടുണ്ട്.
എത്ര വർഷം കൊണ്ടാണ് അവിടെ മാമ്പള്ളി തുടങ്ങിയതാണ്?
അവിടെ ഞാൻ പന്ത്രണ്ട് വർഷം കൊണ്ട് തുടങ്ങിയതാണ്. ആ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുക.
ആദ്യമായിട്ടാണോ ഇങ്ങനൊരു സംഭവം? ഇത്രയും മഴവെള്ളം ഈ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി കനത്ത മഴ പെയ്യുകയാണ്.
ഓ അതെ അതെ,
ഇത്തരത്തിൽ ഇത്രയും ദാരുണമായ സംഭവം ഉണ്ടാകുന്നത് ഒരു പക്ഷേ കെടുതിയാണല്ലേ?
ആദ്യമായിട്ടാണ്. അതെ അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വെള്ളം അത്രയ്ക്ക് കയറിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിപ്പോൾ ഇത് ഈ ഇത്രയും അയ്യായിരത്തിലധികം കോഴികളുണ്ട്. ഇതിനെ കുഴി കുഴിച്ചു മൂടാൻ പോലും കഴിയാത്ത സാഹചര്യം.
കുഴിച്ചു മൂടിയത് മൂന്ന് ജോലിക്കാരെ നിർത്തി ആണ് വെട്ടിമൂടിയത്. അത്രയ്ക്ക് മാത്രം ഇതായിപ്പോയി.
കാരണം ഇരച്ചു കയറുകയായിരുന്നു വെള്ളം അല്ലേ?
ഓ പറഞ്ഞിരുമ്പോൾ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ വെള്ളം വരുന്നത്. ഇതാദ്യമായിട്ട് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഓ ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ തോട്ടിനകത്തായി വെള്ളം എടുത്ത് തന്നെ മലത്തി മലത്തിയിട്ട് ഞാൻ വലിച്ചു കയറി കയറിയിട്ട് നോക്കിയപ്പോൾ കോഴിക്കുഞ്ഞെല്ലാം പോയി.
അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ആ ആ കുഞ്ഞുങ്ങളെല്ലാം വെള്ളക്കെട്ടിൽ മുങ്ങിക്കിടക്കുമായിരുന്നു.
ഓ എല്ലാം വെള്ളം മുത്തി മുങ്ങിപ്പോയി.
ഒരു രക്ഷയില്ല. മിന്നിട്ടുമുണ്ട് എല്ലാം കയറി.
ഈ പുഴക്കരയോട് ചേർന്നായിരുന്നോ നമ്മുടെ ഫാം നിൽക്കുന്നത്?
ആ അതെ, തോട്ടിൻ്റെ അടുത്തായിട്ട് വരും. ആ തൊട്ടടുത്തായിട്ട്.
തൊട്ടടുത്തായിട്ടായിരുന്നു. അപ്പോൾ ഒരു ഈ എന്തെങ്കിലും ഒരു തരത്തിലുള്ള മുന്നറിയിപ്പ് ഇവിടുന്ന് മാറണമെന്നോ അല്ലോ ജില്ലാ പഞ്ചായത്തിൽ നിന്നോ ഒരു ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആ ആ അങ്ങനെ ഇല്ല ഇല്ല ഇല്ല.
അപ്രതീക്ഷിതമായിട്ടാണ് വെള്ളം വന്നത്.
ആ അതെ, ആ അവിടെ അങ്ങനെ വെള്ളം കയറത്തില്ല.
ആ
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ എവിടെ നിന്ന് വെള്ളം വന്നു ഒന്നും ഒരു പിടിക്കില്ല. ആ രീതിയിലായിപ്പോയി.
എന്തായാലും ഇപ്പോൾ മുഖ്യ ദുരിതാശ്വാസ ക്യാമ്പ് നിധിയിലേക്കൊക്കെ ഒരു പരാതി കൊടുക്കാൻ ഇടപെടലുണ്ടെങ്കിൽ ശ്രമിക്കുന്നുണ്ടോ?
ആ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ
അത് ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ.
അഞ്ച് ലക്ഷത്തിന്റെ നഷ്ടമാണല്ലോ ഉണ്ടായെന്ന് പറയുന്നത്.
അഞ്ച് ലക്ഷത്തിൻ്റെ നഷ്ടം വരും.
ആ അപ്പോൾ അത് ആ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണോ പഞ്ചായത്തിന് പരാതി കൊടുത്തേക്കുന്നത്?
ആ അതെ അതെ അതെ.
പരാതി കൊടുത്തേക്കുന്നല്ലേ?
പരാതിയല്ല, അപേക്ഷ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? പഞ്ചായത്തിന്റെ ആരെങ്കിലും വന്നിരുന്നോ പരാ ഇത്
ആ മൃഗ ഡോക്ടറൊക്കെ വന്ന് സൈൻ ചെയ്തിട്ട് പോയിട്ടുണ്ട്.
സൈൻ ചെയ്തിട്ടാണ് പോയത്,
അവർ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുഴിച്ചിട്ടത്.
കുഴിച്ചിട്ടത് തന്നെ.
ആ
ഇനിയിപ്പോൾ ഈ കോഴിക്കൃഷിയായിരുന്നോ പ്രധാനപ്പെട്ട വരുമാനം?
അതെ അതെ അതെ, കോഴിക്കൃഷി തന്നെ ഒരു അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇത്രയും വലിയൊരു നഷ്ടം വരുമ്പോൾ എന്താണ്?
ആ അതെ, അതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കോഴി ഇടണമെങ്കിലും പൈസ വേണം, ഷെഡ് റെഡിയാക്കണം, അതൊക്കെ ഒരുപാട് പൈസ ചിലവുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ ഇത് ഈ ഒരു പണി മാത്രമേ അറിയാവൂ.
ഈ ഒരു ബിസിനസ്സിൽ വലിയൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ.
അഞ്ച് ലക്ഷത്തിൻ്റെ നഷ്ടമാണ് ഇദ്ദേഹത്തിനുണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ പഞ്ചായത്തിനെയും മൃഗാശുപത്രിയിലുമൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവിടുന്ന് ആളുകളെത്തി, ബന്ധപ്പെട്ട അധികാരികളെത്തി ഇവിടെ ഒരു പരിശോധന നടത്തിയതിന് ശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം ഈ കോഴികളെ കുഴിച്ചിടുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും കനത്ത മഴയിലാണ് ഇത്തരത്തിലുള്ളൊരു വലിയ കെടുതി ഉണ്ടായത്. അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിയൊപ്പം M S Shambhu, One India.